പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഗുണ്ടപ്പൻ്റെ കല്യാണക്കഥ കേൾക്കൂ. ഗുണ്ടപ്പൻ്റെ കല്യാണം. ഗുണ്ടുണ്ണി, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കൂടും കുടുംബമൊക്കെ വേണ്ടേ? ആനക്കൂട്ടത്തിൽപ്പെട്ട മുതിർന്ന പിടിയാനകൾ ഇടയ്ക്കിടെ ഗുണ്ടപ്പനുണ്ണിയോട് ചോദിക്കും. കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് അവനെ കളിയാക്കും. ഗുണ്ടുണ്ണിക്കുട്ടാ ഗുണ്ടപ്പ, മണ്ടി നടന്നു മടുത്തില്ലേ? കുണ്ടാമണ്ടികൾ കാട്ടാതെ പെണ്ണു കെട്ടണ്ടേ ചങ്ങാതി. ഇങ്ങനെ കാടിളക്കി നടന്നാൽ മതിയോ? ഒരു തുണ വേണ്ടേ? എനിക്കും വേണ്ട, എനിക്കെങ്ങും വേണ്ട ഒരു പെണ്ണും പിടിയാനയും എന്നു പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. അങ്ങനെ കുടുംബമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഗുണ്ടപ്പൻ ഓടിച്ചാടി നടന്നു. അമ്മയും അച്ഛനും ബന്ധുക്കളും കൂട്ടുകാരും ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കും, ഗുണ്ടുമണിക്കുട്ടാ പൊന്നുണ്ണിക്കുട്ടാ, ഒറ്റയ്ക്കിങ്ങനെ പാഞ്ഞു നടക്കല്ലേ, സുന്ദരിയാകും പിടികളിലൊന്നിനെ സ്വന്തമാക്കണ്ടേ, ഗുണ്ടു സ്വന്തമാക്കണ്ടേ. അവൻ അമ്പിനും വില്ലിനും അടുക്കില്ല. വേണ്ട വേണ്ട, ഞാൻ സമാധാനമായി കഴിയട്ടെ, എനിക്ക് കുടുംബവും കുട്ടികളും ഒന്നും വേണ്ട, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഒരു ദിവസം കാടുകുലുക്കിക്കൊണ്ടൊരു കരിവീരൻ പാഞ്ഞു വന്നു. അവൻ മുമ്പിൽ കണ്ട സകലതും തുമ്പിയാൽ തട്ടിയെറിഞ്ഞു. കുട്ടിയാനകളെയും പിടിയാനകളെയും പേടിപ്പിച്ച് ഓടിച്ചു. അവന് മുന്നിൽപ്പെട്ട ഗുണ്ടപ്പനോട് കൊലകൊമ്പൻ പറഞ്ഞു, മാറി നില്ലടാ കീടമേ, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, വഴിമുടക്കാൻ വന്നിരിക്കുന്നു എന്നു പറഞ്ഞ് ഒറ്റയാൻ ഒരൊറ്റയോട്ടം. അത് കണ്ട് മുതിർന്ന ഒരു കൊമ്പൻ പറഞ്ഞു, മോനെ ഗുണ്ടപ്പ, നിന്നെപ്പോലെ ആയിരുന്നു അവനും. ആടിപ്പാടി ഓടിച്ചാടി കളിച്ച് രസിച്ചു. അവൻ സമയത്ത് ഇണയെ കണ്ടെത്തിയില്ല. എല്ലാവരും ഇണയും തുണയുമായി നടന്നപ്പോൾ അവൻ മാത്രം ഒറ്റപ്പെട്ടു. അവസാനം അവൻ എല്ലാവരിലും നിന്നകന്ന് ഒറ്റയാനായി കാട് വിറിപ്പിച്ച് നടക്കുകയാണ്. ഇപ്പോഴവൻ ആരെയും ഇഷ്ടമല്ല, അവനെ മറ്റുള്ളവർക്കും. നീയും സൂക്ഷിച്ചോ, ഒടുവിൽ നിനക്കും ഈ ഗതി വരും. കൊമ്പനമ്മാവൻ്റെ വാക്കുകൾ കേട്ട് ഗുണ്ടപ്പൻ ഞെട്ടിവിറച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ അതിനെക്കുറിച്ചായി ചിന്ത. ഒരു ദിവസം ഗുണ്ടു അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഒറ്റപ്പെട്ട് നടക്കുന്നതിൽ അമ്മയ്ക്ക് വിഷമമുണ്ടോ? മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് ശീലമായി.
ഇപ്പോൾ ഒട്ടും വിഷമമില്ല. ഒട്ടും വിഷമമില്ലേ? വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും നിർബന്ധമാണെങ്കിൽ ഞാനുമൊരു. ഗുണ്ടു പറഞ്ഞത് കേട്ട് മറ്റുള്ളവർക്ക് ചിരി പൊട്ടി. ഓഹോ, നിനക്ക് മനം മാറ്റം വന്നു അല്ലേ? അല്ല, നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയൊന്നും വേണ്ട, നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കാം. അമ്മ പറഞ്ഞപ്പോൾ ഗുണ്ടപ്പൻ നാണത്തോടെ തുമ്പി ഉയർത്തി.